ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Desamangalam കൂട്ടുപാത ഒലിച്ചിയിൽ ഓട്ടോറിക്ഷയും കാറും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഓട്ടോ ഡ്രൈവറെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെറുതുരുത്തി പൊന്നാനി സംസ്ഥാന പാതയിൽ ദേശമംഗലം കൂട്ടുപാത ഒലിച്ചിയിൽ വെച്ച് ഓട്ടോറിക്ഷയും കാറും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതരമായ പരിക്ക്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:30-ഓടുകൂടി ചെറുതുരുത്തി ഭാഗത്തു നിന്നും ആറങ്ങോട്ടുകര ഭാഗത്തേക്ക് പോയിരുന്ന കാറും ആറങ്ങോട്ടുകര ഭാഗത്തു നിന്നും ചെറുതുരുത്തിയിലേക്ക് വരുന്ന ഓട്ടോറിക്ഷയും തമ്മിൽ ഒലിച്ചി വളവിൽ വെച്ച് നിയന്ത്രണം തെറ്റി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷയുടെ മുൻഭാഗം തകരുകയും ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്ക് പറ്റുകയും ചെയ്തു. കാറിന്റെ മുൻഭാഗം തകർന്നിട്ടുണ്ട്. ചെറുതുരുത്തി പോലീസും നാട്ടുകാരും ചേർന്ന് ഓട്ടോറിക്ഷ ഡ്രൈവറെ ആശുപത്രിയിലേക്ക് മാറ്റി.